ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പ്രാർത്ഥനയെ ധൂപാർപ്പണമാക്കി മാറ്റിയ ഒരു പുരോഹിത ശ്രേഷ്ഠന്റെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങൾ പാലിക്കുന്ന ദൈവത്തിന്റെ ശ്രേഷ്ഠതയെ വിവരിക്കുന്ന വേദഭാഗമാണ് ഇത്. അനപത്യതയുടെ കാരണത്താൽ ഒപ്പം ജീവിക്കുന്നവരുടെ വിധി തീർപ്പുകൊണ്ട് നെടുവീർപ്പിട്ട് ജീവിക്കുകയാണ് അവർ. എങ്കിലും ദേവാലയ കാര്യങ്ങളെ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടും ദൈവത്തിന് തങ്ങളുടെ ബലഹീനതകളെ വിട്ടുകൊടുത്തുകൊണ്ടും ഇണയെ കുറ്റപ്പെടുത്താതെ തുണയായി കൂടെ നിൽക്കുകയാണ് ഇരുവരും. അങ്ങനെയിരിക്കെ മര്യ പുരോഹിത മര്യാദ പ്രകാരം കർത്താവിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ സക്കരിയാവിന് നറുക്ക് വന്നു. വാക്യം ഒൻപത്. ആർക്കും ഒരു നാൾ നറുക്ക് വീഴുക തന്നെ ചെയ്യും. അതിനൊരു ദൃഷ്ടാന്തമാണ് സക്കരിയ പുരോഹിതൻ. അനവധ്യതയുടെ കാരണത്താൽ കയ്പനുഭവങ്ങളിലും കണ്ണുനീരനുഭവങ്ങളിലും കഴിയേണ്ടി വന്നവർ എങ്കിലും അവർക്കായി ദൈവം കരുതി വെച്ച നറുക്കു വീണു എന്നത് ദൈവം ഓരോരുത്തർക്കും നറുക്ക് കരുതി വെച്ചിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ്. ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി. വാക്യം പത്ത് പതിനൊന്ന്. പ്രാർത്ഥനകളെ ധൂപാർപ്പണമാക്കുന്ന പുരോഹിത ശ്രേഷ്ഠന് കിട്ടിയ ദൈവിക സാമീപ്യത്തെയും മാത്രവുമല്ല പ്രാർത്ഥിക്കുന്ന പുരോഹിതനോട് ഒപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ജനസമൂഹത്തെയും അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം നെഞ്ചുരുകിയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം ദൈവം അപ്പോൾ തന്നെ കൽപ്പിക്കുന്ന വൃത്താന്തങ്ങൾ വേദപുസ്തകത്തിലും വേറെയും ചിലത് ഉണ്ടല്ലോ. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല, പ്രാർത്ഥനകൾ നിർത്തേണ്ടതുമില്ല. ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾക്കപ്പുറം പച്ചപ്പ് നൽകാൻ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി പിറക്കാനിരിക്കുന്ന കുട്ടിയെപ്പറ്റി ദൈവത്തിനുള്ള പ്രതീക്ഷയെ വിവരിച്ചിരിക്കുകയാണ് വാക്യം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ. അവൻ സന്തോഷത്തിനും ഉല്ലാസത്തിനും കാരണക്കാരനാകും. കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനാകും. ലഹരി ഉപയോഗിക്കാത്തവനാകും. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാകും. ദൈവത്തിലേക്ക് ജനത്തെ തിരിച്ചു വരുത്തുന്നവനാകും. പിന്നെ ഏലിയാ പ്രവാചകന്റെ ആത്മാവോടും ആ ശക്തിയോടും കൂടെ നടക്കും. എന്ന് വെച്ചാൽ ദൈവത്തിന് ഓരോരുത്തരെയും കുറിച്ചുള്ള ജനന ഉദ്ദേശം അഥവാ ജീവിത നിയോഗത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ വരികൾ ഇത്രയും.
സെഖര്യാവ് ദൂതനോട്, ഇത് ഞാൻ എന്തോന്നിനാൽ അറിയും? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളും അല്ലോ എന്ന് പറഞ്ഞു. വാക്യം പതിനെട്ട്. വാഗ്ദത്ത നിവർത്തിയിൽ വഴിമാറുന്ന വാർദ്ധക്യവും വന്ധ്യതയുമാണ് പ്രതിപാദ്യ വിഷയം. ചിലപ്പോഴെങ്കിലും ദൈവം തുറന്നു തരുന്ന വഴികളെ യുക്തി കൊണ്ട് അളക്കുന്ന രീതിയുണ്ട്. ആ രീതിക്ക് മുകളിലുള്ള പ്രഹരമാണ് ദൂതൻ്റെ ഈ അറിയിപ്പ്. നയമാൻ സൈന്യാധിപനാണ്, പക്ഷേ കുഷ്ഠരോഗിയുമാണ്. ഏലിശായുടെ അടുക്കിലേക്ക് സൗഖ്യത്തിനായി പുറപ്പെടുമ്പോൾ പ്രവാചകൻ തൻ്റെ മേൽ കൈവീശി അങ്ങ് സൗഖ്യമാക്കും എന്നൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ യാത്ര പാതിയായപ്പോഴേക്കും പ്രവാചകനയച്ച ദൂതൻ പറയുകയാണ്, യോർദാൻ നദിയിൽ ഏഴുവട്ടം മുങ്ങിയാൽ ശുദ്ധനാകും എന്ന്. അങ്ങനെ കുളിക്കാനാണെങ്കിൽ ദമ്മശേക്കിലെ അബാനയും പർപ്പരുമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് അവയിൽ കുളിച്ച് ശുദ്ധനാകരുതോ? കോപിച്ചു നിൽക്കുന്ന നയമാന്റെ മുമ്പിൽ ദൈവദൂതനെ പോലെ ഭൃത്യർ ചേർന്ന് പറയുകയാണ്, പ്രവാചകൻ വലിയൊരു കാര്യം അങ്ങയോട് പറഞ്ഞിരുന്നുവെങ്കിൽ ചെയ്യുമായിരുന്നില്ലേ? അത് കേട്ട സൈന്യാധിപൻ ഭൃത്യരെ അനുസരിക്കുകയാണ്. യോർദാനിൽ ചെന്ന് ഏഴുവട്ടം മുങ്ങിപ്പൊങ്ങിയപ്പോഴേക്കും ഒരു കുട്ടിയുടെ ദേഹം പോലെ ആകുകയാണ്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. മനുഷ്യർക്ക് വാർദ്ധക്യവും വന്ധ്യതയും ഒക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ദൈവത്തിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ദൈവത്തിന് പ്രശ്നങ്ങളെ പദ്ധതികളാക്കാൻ ഒക്കും. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കുന്നതിൽ അതൊന്നും ഒരു തടസ്സങ്ങളെ അല്ല. നമ്മൾ കരുതുന്ന തടസ്സങ്ങൾ, അതിനപ്പുറം നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതെ, വാർദ്ധക്യവും ഒറ്റപ്പെടലും രോഗങ്ങളും ദുരിതങ്ങളും മോഹഭംഗങ്ങളും ഒക്കെ സങ്കടക്കടൽ തീർക്കുമ്പോൾ ദൈവം മറ്റൊരു വഴി തുറന്ന് നമ്മുടെ അടുക്കിലേക്ക് വരിക തന്നെ ചെയ്യും എന്നതിന് മറ്റൊരു അടയാളം ഇനി ആവശ്യമില്ല എന്നതാണ് ഈ വാക്യത്തിൻ്റെ വശ്യത. ജനം സെഖര്യാവിനായി കാത്തിരുന്നു. അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു. വാക്യം ഇരുപത്തിയൊന്ന്. കാത്തിരിപ്പും താമസവും തരുന്ന ആശ്ചര്യം എന്നുള്ളതാണ്. കാത്തിരിക്കാനും കാര്യങ്ങൾക്കിത്തിരി താമസം വരുന്നതും സഹിക്കാവുന്നതല്ല എന്ന് വന്നിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ധൂപമർപ്പിക്കുവാൻ പോയ സക്കരിയാവിനെ നേരം കഴിഞ്ഞിട്ടും കാണാനില്ലാതെ വന്നപ്പോൾ ശാന്തരായി കാര്യമറിയാൻ നിന്ന ജനം തന്നെ ആശ്ചര്യമായി തോന്നുന്നു.
വാർദ്ധക്യത്തിലും വേദനയിലും ആയിരിക്കുന്ന പുരോഹിത ശ്രേഷ്ഠൻ ഇത്തിരി താമസിച്ചപ്പോൾ ഇട്ടിട്ട് പോകുന്ന ജനമല്ല, മറിച്ച് കൃപയോടെ കാത്തു നിൽക്കുന്നതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ വേദനയോടെ ജീവിതത്തിൻ്റെ നാളുകൾ തള്ളി നീക്കുന്നവരോട് കൂടെ നിൽക്കുവാനും പ്രാർത്ഥനയുടെ പിൻബലം നൽകി കാത്തിരിക്കുവാൻ കഴിയുന്നവർക്ക് ദൈവം ആശ്ചര്യത്തിൻ്റെ വിരുന്നൊരുക്കും എന്നത് ഒരുപാട് പേരുടെയും അനുഭവങ്ങളാണ്. ഇത്തിരി താമസിച്ചാലും കാത്തിരിക്കാനുള്ള കൃപയുണ്ടാകട്ടെ. ഉറപ്പായും ആശ്ചര്യത്തിൻ്റെ അനുഭവം കൺമുമ്പിൽ തരുന്ന ഒരു ദൈവം ഉണ്ട്. അവൻ പുറത്തു വന്നാറേ അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ മന്ദിരത്തിൽ ഒരു ദർശനം കണ്ടു എന്ന് അവർ അറിഞ്ഞു. അവൻ അവർക്ക് ആംഗ്യം കാട്ടി ഊമനായി പാർത്തു. വാക്യം ഇരുപത്തിരണ്ട്. വാക്കുകൾ അപ്രസക്തമായാലും ആംഗ്യത്തിലൂടെ ആശയവിനിമയം സാധ്യമാകും എന്ന് മറ്റൊരു സാധ്യതയുടെ വാതായനം തുറന്നിട്ടിട്ടാണ് ഈ രംഗം അവസാനിപ്പിക്കുന്നത്. ഒന്ന് അടഞ്ഞാൽ മറ്റൊന്ന് തുറക്കുന്ന ദൈവത്തിൻ്റെ കരവിരുത് അപാരമാണ്. നമ്മുടെ ദൈവം അങ്ങനെയാണ്. ഒരിടത്ത് മൗനമായി പോകേണ്ടി വന്നാൽ മറ്റൊരിടത്ത് ആംഗ്യത്തിൻ്റെ അക്ഷര നിറവ് തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്. ആമേൻ.